നമ്മുടെ സംസ്ഥാനം വലിയ പ്രത്യേകതയുള്ളൊരു സംസ്ഥാനമാണ്, എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷെ ആ നാട് വല്ലാതെ തകർന്നു പോയിരുന്നു നേരത്തെ. ആ തകർച്ചക്കിടയാക്കിയത് UDF ആണ്. നാടിൻ്റെ തകർച്ചയ്ക്ക് വഴിവെച്ച ഭരണം. ഓർത്താ മതി 2016 അവസ്ഥ. എല്ലാവരും ശപിച്ചു കഴിയുന്ന കാലം, എൻ്റെ നാടിന് ഇതിൽ നിന്ന് മോചനമില്ല എന്ന് ചിന്തിച്ച കാലം. കാരണം ഒരു പദ്ധതിയുമില്ല, പുതിയ കാര്യമൊന്നും നടക്കില്ല, നടക്കേണ്ട വികസന പ്രവർത്തനങ്ങളൊന്നും നടക്കില്ല, മര്യാദക്ക് റോഡിൻ്റെ കാര്യം പോലും നടക്കില്ല, നമ്മുടെ സ്കൂളുകൾ തകർന്നുപോയി, നമ്മുടെ ആരോഗ്യ മേഖല തകർന്നു പോകുന്നു, വികസനവുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയുമില്ല, വിവിധ പദ്ധതികൾ ഓരോ സ്ഥലത്തും മുടങ്ങിക്കിടക്കുന്നു. ഒരുപാട് അതിൻ്റെ പൂർണ്ണമായ വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പം ഞാൻ കടന്നു പോകുന്നില്ല. ഈ നട്ടുച്ച സമയത്ത് വളരെ വിശദമായി അത്തരം കാര്യങ്ങളിൽ കടന്നു പോകുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ 2016 അവസ്ഥ, ആ അവസ്ഥയിലാണ് LDF ജനങ്ങളോട് പറഞ്ഞത്, ഞങ്ങളിവിടെ ഇവയോരോന്നും പരിഹരിക്കുമെന്ന്. ആ പരിഹരിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്നത് ജനങ്ങളുടെ മുന്നിൽ തുറന്നു പറഞ്ഞു പ്രകടന പത്രികയിൽ. ആ പ്രകടന പത്രിക മുന്നോട്ട് വെച്ചാണ് LDF ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ജനങ്ങളത് അംഗീകരിച്ചു, LDFനെ അധികാരത്തിലേറ്റി. ആ ഗവൺമെന്റ് പറഞ്ഞ കാര്യങ്ങൾ, LDF നേരത്തെ നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായി നടപ്പാക്കി. വാഗ്ദാനങ്ങൾക്ക് പുറമെ നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ കൃത്യമായി നേരിടാനും അവയിൽ പരിഹാരം കാണാനുമുള്ള ശ്രമവും നമ്മൾ നടത്തി. ദുരന്തങ്ങൾ, വിവിധ തരത്തിലുള്ള ദുരന്തങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നു. ഓഖി ദുരന്തം തൊട്ട് നമ്മുടെ നൂറ്റാണ്ടിലെ മഹാപ്രളയം, അതിൻ്റെ പിന്നാലെയുള്ള അതിരൂക്ഷമായ കാലവർഷക്കെടുതി, അതിൽ നിന്ന് കരകയറി ശ്വാസം കഴിക്കാൻ കഴിയുന്നതിന് മുൻപതാ ലോകത്തെയാകെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരി. സാധാരണഗതിയിൽ തകർന്നടിഞ്ഞു പോകാൻ ഇടയാക്കുന്ന ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി.
പക്ഷേ നമ്മുടെ നാടിൻ്റെ ജനത വലിയ നിശ്ചയദാർഢ്യത്തോടെ തന്നെ ഇത്തരം കാര്യങ്ങളെ അതിജീവിക്കാൻ ഒത്തൊരുമയോടെ നീങ്ങുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അതിന് ഫലമുണ്ടായി. രാജ്യവും ലോകവും അത്ഭുതത്തോടെ കേരളത്തെ നോക്കിക്കണ്ടു. എങ്ങനെയാണ് ഇവരിതിനെയൊക്കെ അതിജീവിച്ചത് എന്ന് ചിന്തിക്കുന്ന അവസ്ഥ. ഓരോ മേഖലയിലും അതിൻ്റേതായ പുരോഗതി. ആ പുരോഗതി ഞങ്ങളാരെങ്കിലും പറയുന്നതാണെങ്കിൽ അതൊരു ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്നവരെന്ന നിലക്ക് പക്ഷപാതപരമായി പറയുന്നതാണ് എന്ന് പറയാം. ഈ കാലയളവിൽ സംസ്ഥാനം മുന്നോട്ട് പോയിക്കൂടാ എന്ന താല്പര്യത്തോടെ സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിക്കാൻ നല്ല തോതിൽ സംസ്ഥാനത്തോട് വിവേചനം കാണിച്ച കേന്ദ്ര ഗവൺമെൻറ്റാണ് നമുക്കുള്ളത്. പക്ഷേ ആ കേന്ദ്ര ഗവൺമെന്റിനെ വിവിധ മേഖലകളിലുള്ള നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒന്നാം സ്ഥാനം അംഗീകരിക്കേണ്ടതായി വന്നു. അതെല്ലാം കണക്കുകളാണ്, ആർക്കും നിഷേധിക്കാനാവുന്നതല്ല. വിദ്യാഭ്യാസ രംഗത്തുണ്ടായ പുരോഗതി, ആരോഗ്യരംഗത്തുണ്ടായ പുരോഗതി, രാജ്യത്താകെയുള്ള അവസ്ഥ എടുത്താൽ കേരളം മുന്നിൽ, ക്രമസമാധാന പാലനത്തിൽ കേരളം മുന്നിൽ, വിവിധ മേഖലയെടുത്താൽ കേരളം മുന്നിൽ. ഇതല്ലേ വസ്തുത. എന്നാൽ നമ്മുടെ കേരളത്തിൽ ചെയ്തു വന്നത് എന്താ? കേരളത്തിലെ ഒരു വിഭാഗം ഇതിനെ ആകെ തള്ളിപ്പറയുക, ആകാവുന്ന എല്ലാ ശ്രമങ്ങളും മറ്റൊരു ചിത്രം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക, എല്ലാ തരത്തിലും അതിന് നേതൃത്വം കൊടുക്കുക. അതിൻ്റെ കൂടെ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളും അണിനിരക്കുക. പക്ഷേ നാടിൻ്റെ അനുഭവത്തിലുള്ള കാര്യമല്ലേ? ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് 2021 എൽഡിഎഫ് തന്നെ വീണ്ടും ഭരിക്കട്ടെ എന്ന് ജനങ്ങൾ തീരുമാനിക്കുന്നത്. എന്തെല്ലാം കൊടും പ്രചരണമായിരുന്നു ആ ഘട്ടത്തിൽ നടത്തിയതെന്ന് ആലോചിച്ച് നോക്കൂ. എത്ര ഹീനമായ ആക്രമണമാണ് എല്ലാ മര്യാദയും ലംഘിച്ചുകൊണ്ട് നടത്തിയിരുന്നതെന്ന് ആലോചിച്ച് നോക്കൂ.
പക്ഷെ ജനങ്ങൾ അവരുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ തീരുമാനിച്ചത്. രണ്ടാമത് 21 മെയ്യിൽ അധികാരത്തിൽ വന്നിട്ട് ഇപ്പോ 3.5 വർഷം കഴിയുന്നു. ആ ഗവൺമെന്റും പഴയ ഗവൺമെന്റ് തുടർച്ചയായിട്ടാണ് കാര്യങ്ങൾ പ്രവർത്തിച്ചു വന്നത്. എല്ലാ മേഖലയിലും വലിയ പുരോഗതി. ആ പുരോഗതിയെക്കുറിച്ച് കോൺഗ്രസിലെ ഒരു നേതാവ്, കോൺഗ്രസിന്റെ working committee member Shashi Tharoor ഒരു ലേഖനത്തിലൂടെ അനുമോദിക്കുന്നു സംസ്ഥാനത്തെ. അതിൽ അദ്ദേഹം പറഞ്ഞ 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, സംസ്ഥാനം നേടിയ പൊതുപുരോഗതി. രണ്ട്, IT മേഖലയുമായി ബന്ധപ്പെട്ട് സ്റ്റാർട്ടപ്പ് കാര്യത്തിൽ ലോകത്ത് തന്നെ വലിയ പുരോഗതി, ലോക ശരാശരിയുടെ എത്രയോ മടങ്ങ് കേരളത്തിന് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനം നിക്ഷേപ സൗഹൃദ കാര്യത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ഇതിനെ അദ്ദേഹം പ്രത്യേകമായി അഭിനന്ദിച്ചു. എന്തൊരു പുകിലാണ് ഉണ്ടാക്കിയത് നോക്കൂ. കേരളത്തിലെ കോൺഗ്രസ്സുകാർ സ്ഥാപിക്കാൻ നോക്കുന്ന വസ്തുതകളാണല്ലോ പൊളിഞ്ഞു പോയത്. ഞങ്ങളാരും പറഞ്ഞതിൻ്റെ മേലെയല്ലാലോ നമ്മുടെ സംസ്ഥാനത്തിന് is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനം കിട്ടിയത്. ശുപാർശയോ പക്ഷപാതമോ ഒന്നും അതിലില്ലാലോ. നമ്മളൊരു ഘട്ടത്തിൽ 26-ാം സ്ഥാനത്തായത് ശശി തരൂർ പറയുന്നുണ്ട്. 2016 LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോഴുള്ള അത്യന്തം പിറകിൽ പോയ അവസ്ഥ ഞങ്ങളതിനെ ഗൗരവമായാണ് കണ്ടത്. ആ കാഴ്ചപ്പാട് ഈ is of doing business കാര്യത്തിൽ എങ്ങനെ പുരോഗതി നേടാം, ആ വിശദമായ പരിശോധനയിലേക്ക് കടക്കാൻ പ്രേരിപ്പിച്ചു. അത്തരം പരിശോധനകൾ നടന്നപ്പോൾ കണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, നമ്മുടെ നിയമത്തിൽ ഭേദഗതികൾ വേണ്ടതുണ്ട്. 10ഓളം നിയമങ്ങളാണ് ഭേദഗതി ചെയ്തത്. അതിൻ്റെ ഭാഗമായുള്ള നിരവധി ചട്ടങ്ങൾ, ആ ചട്ടങ്ങളിൽ ഭേദഗതി വേണം.
നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ നിന്ന് തുടങ്ങി കേരളത്തിലെ എല്ലാ മേഖലകളിലും പടരണം. ഈ എല്ലാ നടപടിയും സ്വീകരിച്ചു. ഓരോ ഘട്ടത്തിലും വരുത്തിയ ഓരോ പരിഷ്കാരങ്ങളുണ്ട്. ഒരു ദിവസം പെട്ടെന്ന് is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനം വരികയല്ല ചെയ്യുന്നത്. ആ ശ്രമം ഈ കഴിഞ്ഞ 7 വർഷവും നല്ല രീതിയിൽ ഉയർന്നു വന്നു. എട്ടാമത്തെ വർഷം നല്ല ഫലത്തിലേക്കെത്തി. രാജ്യം എല്ലാ സംസ്ഥാനങ്ങളെയും വിലയിരുത്തിയപ്പോ നിക്ഷേപ സൗഹൃദ കാര്യത്തിൽ കേരളമാണ് നമ്പർ 1 എന്ന് തീരുമാനിക്കുന്ന നിലയുണ്ടായി. അതാണ് ഈ നിക്ഷേപ സൗഹൃദത്തിൽ ഒന്നാം സ്ഥാനം കിട്ടാനിടയാക്കിയത്. എന്താ അതിനെ തള്ളിപ്പറയാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായത്? ശശി തരൂർ പറഞ്ഞതിനോടുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ മേലെ കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന പ്രസ്താവന പ്രതിപക്ഷ നേതാവിനെ പോലൊരാൾ നടത്തുന്നതാണോ? നാടിന്റെ മേന്മ എന്തുകൊണ്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ല? നാടിന്റെ ശത്രുക്കളായി മാറുന്നു. LDFന്റെ ശത്രുക്കളായിക്കോ, അത് വേറെ. പക്ഷെ അത് നാടിനും നാട്ടുകാർക്കും എതിരായിട്ട് വേണോ? ഈ പറയുന്ന നിക്ഷേപ സൗഹൃദ നില കൈവരിക്കുന്നതിന് മൊത്തം പുരോഗതിയുടെ ഭാഗമുണ്ട്. ഞാനിപ്പോ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാത്തതാണ്. പശ്ചാത്തല സൗകര്യ വികസനം, അങ്ങനെ എല്ലാം കൂടി ചേർന്നാണ് ഈ നിക്ഷേപ സൗഹൃദ നില. വ്യവസായികളടക്കം അതിലെ അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോ നേരത്തെ നമുക്കറിയാം, നമ്മുടെ നാടിന്റെ പൊതുവായ താല്പര്യത്തോടൊപ്പം നിൽക്കാൻ ഇവിടെ കോൺഗ്രസ് തയ്യാറല്ല എന്ന്. ഇപ്പോ UDF അതേ നില തന്നെ സ്വീകരിച്ചു പോവുകയാണ്. ഇതാണ് ചിത്രം. തീർത്തും പരിഹാസ്യമായ നില കോൺഗ്രസും UDFും സ്വീകരിക്കുന്നു. കോൺഗ്രസ് പ്രത്യേകിച്ചും അങ്ങേയറ്റം പരിഹാസ്യമായ നില സ്വീകരിച്ചു പോവുകയാണ്.